ഇന്ത്യ പാക് വെടിനിർത്തലിന് പിന്നാലെ വീണ്ടും ജമ്മുവിൽ പാക് ഡ്രോണുകളുടെ സാന്നിധ്യമെന്ന റിപ്പോർട്ട്. ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് പാക് ഡ്രോണുകൾ തകർക്കുന്ന ദൃശ്യവും പുറത്തുവന്നു. ഡ്രോൺ സാന്നിധ്യം കണ്ടതിനെ തുടർന്ന് Samba ജില്ലയിൽ ഇന്നലെ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിരുന്നു. പഞ്ചാബിലെ ഹോഷിയാർപൂർ, അമൃത്സർ എന്നിവിടങ്ങളിലും ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിൽ ഡ്രോൺ സാന്നിധ്യമുണ്ടെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ദിവസം ഇരു രാജ്യങ്ങളിലെയും ഡി ജി എംഒമാർ നടത്തിയ ചർച്ചയിൽ വെടിനിർത്തൽ കർശനമായി നടപ്പിലാക്കാനും തീരുമാനിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും പാക് പ്രകോപനമുണ്ടായത്. അതേസമയം ഡ്രോണുകളുടെ സാന്നിധ്യം സൈന്യം സ്ഥിരീകരിച്ചിട്ടില്ല. കൂടാതെ ഓപ്പറേഷൻ സിന്ദൂറിൽ രാജ്യം നേടിയ വിജയം രാജ്യത്തെ സ്ത്രീകൾക്ക് സമർപ്പിക്കുന്നുവെന്നാണ് ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. വിജയത്തിന്റെ ഈ വീര്യം രാജ്യത്തെ എല്ലാ അമ്മമാർക്കും എല്ലാ സഹോദരിമാർക്കും രാജ്യത്തെ എല്ലാ പെൺമക്കൾക്കും സമർപ്പിക്കുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആദ്യമായി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി ഇന്നലെ. ഓപ്പറേഷൻ സിന്ദൂർ എന്നത് വെറും ഒരു പേര് മാത്രമല്ല, ഇത് രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളുടെ വികാരത്തിന്റെ പ്രതിബിംബമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഭീകരർ നമ്മുടെ പെൺമക്കളുടെ സിന്ദൂരം മായ്ച്ചു, നമ്മൾ അവരെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ മായ്ച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സേനകൾക്ക് സല്യൂട്ട് പറഞ്ഞ പ്രധാനമന്ത്രി പോർമുഖത്ത് സേനകൾ അസാമാന്യ ധൈര്യവും പ്രകടനവും കാഴ്ചവെച്ചു എന്നും പ്രശംസിച്ചു. കൂടാതെ തീവ്രവാദത്തിന് തിരിച്ചടി നൽകിയ സേനകൾക്ക് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തി. ഇന്ത്യയിലെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചതിനുള്ള മറുപടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ് മോദി എടുത്തു പറഞ്ഞത്. ഈ വിജയം അമ്മമാരുടെയും സഹോദരിമാരുടെയും പെൺമക്കളുടെയുമാണ്. രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ മോദി നിരവധി കാര്യങ്ങളാണ് വ്യക്തമാക്കിയത്. രാജ്യത്തെ സൈന്യത്തിന് സല്യൂട്ട്. സൈന്യത്തിന്റേത് അസാമാന്യ ധീരതയാണ്. രാജ്യത്തിന്റെ കഴിവും ക്ഷമയും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നാം കണ്ടതാണ്. സായുധ സേനയെയും സൈന്യത്തെയും രഹസ്യാന്വേഷണ ഏജൻസിയെയും ശാസ്ത്രജ്ഞരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഇരുപത്തിരണ്ട് മിനിറ്റ് നീണ്ടുനിന്ന അഭിസംബോധനയ്ക്ക് ആമുഖമായാണ് മോദി ഇപ്രകാരം പറഞ്ഞത്. പഹൽഗാമിൽ അവധിയാഘോഷിക്കാനെത്തിയ സാധാരണക്കാരെയാണ് മതം ചോദിച്ചുകൊണ്ട് കൊലപ്പെടുത്തിയതെന്ന് മോദി ചൂണ്ടിക്കാട്ടി. ഭീകരവാദികൾ കാണിച്ച ക്രൂരത ലോകത്തെ തന്നെ പിടിച്ചു കുലുക്കുകയായിരുന്നു. കുടുംബങ്ങളുടെ മുന്നിൽ വെച്ചാണ് സാധാരണക്കാരെ ഭീകരവാദികൾ കൊലപ്പെടുത്തിയത്. ഭീകരരെ തുടച്ചു നീക്കാൻ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരുന്നുവെന്നും മോദി എടുത്തു പറഞ്ഞു. ഇന്ത്യയുടെ തിരിച്ചടി ഭീകരവാദികൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നതല്ല. ഇന്ത്യൻ സായുധ സേന Pakistan ഇലെ ഭീകരവാദ കേന്ദ്രങ്ങളെ ആക്രമിച്ചു. ഇന്ത്യൻ മിസൈലും ഡ്രോണുകളും Pakistan ഇലെ സ്ഥലങ്ങൾ ആക്രമിച്ചപ്പോൾ ഭീകരവാദികളുടെ കെട്ടിടങ്ങൾ മാത്രമല്ല അവരുടെ ധൈര്യവും തകർന്നുപോയി. ഇന്ത്യ തകർത്തത് ഭീകരതയുടെ യൂണിവേഴ്സിറ്റിയാണെന്നും മോദി കൂട്ടിച്ചേർത്തു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ Pakistan ന് കൃത്യമായ മുന്നറിയിപ്പും താക്കീതുമാണ് പ്രധാനമന്ത്രി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആദ്യമായാണ് രാജ്യത്തെ അഭിസംബോധന ചെയ്തത്. ശക്തവും വ്യക്തവുമായ മുന്നറിയിപ്പാണ് ഇതിലൂടെ Pakistan ന് മോദി ഇന്നലെ നൽകിയത്. ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇടപെട്ടു എന്ന അവകാശവാദം ഉന്നയിക്കുന്ന അമേരിക്കയ്ക്കും മോദി പരോക്ഷമായി മറുപടി നൽകി. Pakistan ഉമായിട്ട് ഇനി ചർച്ചകളുണ്ടെങ്കിൽ അത് ഭീകരവാദത്തെക്കുറിച്ച് മാത്രമായിരിക്കുമെന്നും മോദി എടുത്തു പറഞ്ഞു. പാക് അധീന കാശ്മീരിനെ കുറിച്ചും ഭീകരവാദത്തെക്കുറിച്ചും മാത്രമായിരിക്കും ആ ചർച്ചകൾ. ഭീകരവാദവും ചർച്ചകളും ഒരുമിച്ച് പോകില്ല. ഭീകരവാദവും വ്യാപാരവും ഒരുമിച്ച് നടക്കില്ല. വെള്ളവും ചോരയും ഒരുമിച്ച് ഒഴുകില്ല എന്നാണ് മോദി വ്യക്തമാക്കിയത്. News desk Keralakaumudi.